ಮಧೂರು ನಿವಾಸಿകളുടെ ഒരു ചെറിയ തിരുവാതിരക്കളിയും കൈകൊട്ടിക്കളിയുമുണ്ട്.
ಮಧೂರು ಶ್ರೀ ಮದನಂತೇಶ್ವರ ಸಿದ್ಧಿವಿನಾಯಕ ಕ್ಷೇತ್ರದಲ್ಲಿ ಮಾರ್ಚ್ ಇಪ್ಪತ್ತೇಳರಿಂದ ಏಪ್ರಿಲ್ ಏಳರವರೆಗೆ ನಡೆಯುವಂತಹ Brahmakalashotsava ಮೂಡಪ್ಪ ಸೇವೆಯ ಅಂಗವಾಗಿ ನಾವು ಮಧೂರಿನ ನಿವಾಸಿಗಳು ಎಲ್ಲರೂ ಸೇರಿ ಶ್ರೀಜಾ ಉಣ್ಣಿಕೃಷ್ಣನ್ ಇವರ ನೇತೃತ್ವದಲ್ಲಿ ಒಂದು ಕೈಕೊಟ್ಟಿಕಳಿ ಹಾಗೂ ತಿರುವಾದಿರವನ್ನು ಹಮ್ಮಿಕೊಂಡಿದ್ದೇವೆ. ಈ ಕಾರ್ಯಕ್ರಮವು ಇದೇ ತಿಂಗಳ ಇಪ್ಪತ್ತೊಂಬತ್ತನೇ ಇಪ್ಪತ್ತೊಂಬತ್ತನೇ ತಾರೀಕಿನಂದು ಸಂಜೆ ಏಳು ಗಂಟೆಯ ಹೊತ್ತಿಗೆ ನಮ್ಮ ಈ ದೇವಸ್ಥಾನದ ಮಣ್ಣಿನಲ್ಲಿ ನಾವು ಇದನ್ನು ಆಡಿ ತೋರಿಸಲಿರುವೆವು. ಆದ್ದರಿಂದ ಭಕ್ತಾದಿಗಳೆಲ್ಲರೂ ನಮ್ಮ ಈ ತಿರುವಾದಿರವನ್ನು, ಕೈಕೊಟ್ಟು ಕಳಿಯನ್ನು ಚಂದಗಾಣಿಸಿಕೊಡಬೇಕಾಗಿ ಕೇಳಿಕೊಳ್ಳುತ್ತಿದ್ದೇನೆ.
മധൂർ സിദ്ധിവിനായക ക്ഷേത്രത്തിൽ ഈ വരുന്ന മാർച്ച് ഇരുപത്തിയേഴ് മുതൽ ഏപ്രിൽ ഏഴ് വരെ നടക്കുന്ന മൂടപ്പ സേവയിലെ ഭാഗമായി നമ്മളുടെ നമ്മുടെ മധൂർ നിവാസികളുടെ ഒരു ചെറിയ തിരുവാതിരക്കളിയും കൈകൊട്ടിക്കളിയുമുണ്ട്. അപ്പോൾ ഇതിലേക്ക് എല്ലാവരും
ഇരുപത്തിയേഴ് മുതൽ ഏപ്രിൽ ഏഴ് വരെ നടക്കുന്ന Brahmakalashotsava മുടപ്പ സേവയോടനുബന്ധിച്ച് നമ്മുടെ മധൂർ നിവാസികൾ ഷീജ ഉണ്ണികൃഷ്ണൻ ഇവരെ നേതൃത്വത്തിൽ നടത്തി നടക്കുന്ന കൈകൊട്ടുകളി അതുപോലെ തന്നെ തിരുവാതിരക്കളിയും ഒന്നിച്ച് അരങ്ങേറുന്നതാണ്. ഈ പരിപാടിയിലേക്ക് നാട്ടിലുള്ള മുഴുവൻ ആൾക്കാരും അതുപോലെ തന്നെ പുറനാട്ടിലുള്ള എല്ലാവരും ഇതിനെ വന്ന് കണ്ടിട്ട് നല്ല രീതിയിൽ നടത്തി തരണമെന്ന് എല്ലാവരോടും വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
അപ്പോൾ നമ്മളിത് തുടങ്ങിയിട്ട് ജനുവരി ഫസ്റ്റ് മുതൽ ഇപ്പോൾ ഇതൊരു മൂന്ന് മാസമായിട്ട് ഇതിൻ്റെ പ്രാക്ടീസ് നടന്നുകൊണ്ട് വരുന്നു. അപ്പോൾ മാർച്ച് ഇരുപത്തേഴ് മുതൽ ഏപ്രിൽ ഏഴ് വരെ നടക്കുന്ന ബ്രഹ്മകലോത്സവവും അതുപോലെ അതിനോടനുബന്ധിച്ച് മൂടപ്പ സേവയും, അതിൽ നാട്ടിലെ മഹിളാ സമിതികൾ അവതരിപ്പിക്കുന്ന ചെറിയൊരു മെഗാ തിരുവാതിര, അതുപോലെ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഒരു മെഗാ കൈകൊട്ടിക്കളി ഇവിടെ ഇരുപത്തി ഒമ്പതാം തീയതി നടക്കുന്നുണ്ട്. അതിൽ അതിലേക്ക് എല്ലാവരെയും ഞങ്ങൾ ക്ഷണിക്കുകയാണ്. ടോട്ടൽ രണ്ട് ടീമിലെത്തിയിട്ട് നൂറ്റി അറുപത്തിനാലാളുണ്ട്. തിരുവാതിരയിൽ എൺപത്തിരണ്ട് പേരുണ്ട്, കൈകൊട്ടിക്കളിയിൽ എൺപത്തിരണ്ട് പേരുണ്ട്.